തിയറി ഓഫ് കർമ്മ എന്ന് കേട്ടിട്ടില്ലേ? തിയറി ഓഫ് കർമ്മ എന്ന് പറഞ്ഞാൽ കർമ്മ, നമ്മുടെ പ്രവൃത്തിക്ക് കിട്ടുന്ന ഫലങ്ങൾ. അത് ഞാനൊരു പ്രഭാഷണം കേട്ടു കേട്ടോ. ഒരു പ്രഭാഷണം കേട്ടപ്പോൾ പറഞ്ഞ അതിന്ന് അപ്പോഴാണ് എനിക്കത് ക്ലിക്കായത്. അതായത് നമ്മളിപ്പോൾ കുറച്ച് ഏജൊക്കെ എത്തുമ്പോൾ, ഏകദേശം എൻ്റെ പ്രായമൊക്കെ എത്തുമ്പോൾ ഓരോരുത്തരും തീർത്ഥാടനം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും ഇങ്ങനെ ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പോവും, ഗംഗയിൽ കുളിക്കും, അങ്ങനെ ഓരോ പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കില്ലേ. അപ്പോൾ അതിൽ ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ തീരും, ആ ഒരു വിശ്വാസമാണ് നമ്മളില്ലേ. നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട്, നമ്മുടെ പിതൃക്കളുടെ കാലം തൊട്ടേ നമ്മളിതൊക്കെ കേൾക്കണതാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ചെറുപ്പകാലത്ത് ചെയ്യുന്ന ഓരോ അറിഞ്ഞും അറിയാതെയും കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു ഏജ് എത്തുമ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവ് വരുന്നത്. അയ്യോ, അന്ന് അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വീട്ടിലെ നമ്മളിലൂടെ തന്നെ അത് വരണമെന്നില്ല. കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മുടെ പിന്നെ പിന്നെ പോകെ പോകെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴായിരിക്കും നമ്മൾ ആ ജ്യോത്സ്യനെയോ ജാതകമോ ഒക്കെ കൊണ്ടുപോയി കാണിക്കണത്. അപ്പോഴായിരിക്കും പറയണത് ഇത് പിതൃശാപമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ശാപമുണ്ട്, അല്ലെങ്കിൽ ആ ദോഷമുണ്ട്, നിങ്ങൾ ചെയ്ത അതിൻ്റെ ഫലമാണിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഗംഗാ സ്നാനം ഏറ്റവും നല്ലത്. ഗംഗയിൽ പോയി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളെല്ലാം ഗംഗ എടുക്കുകയാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് മിക്കവരും 99% വേണമെങ്കിൽ പറയാം അങ്ങനെയാണ് പോണത് അല്ലേ. അപ്പോൾ ഗംഗയിൽ പോയി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ തീർന്നു. ഗംഗയിൽ മുങ്ങി പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം പെർഫെക്റ്റ് ഓക്കെ ആയി കഴിഞ്ഞു അല്ലേ. അപ്പോൾ അതിലാണ് ഞാൻ ആ പ്രഭാഷണത്തിൻ്റെ വാക്കുകൾ എനിക്കിഷ്ടപ്പെട്ട ഒരു കഥയുടെ രൂപത്തിൽ പറഞ്ഞതാട്ടോ അദ്ദേഹം. അതായത് ഒരാൾ ഇതുപോലെ അയാൾ ഗംഗയിൽ പോയി സ്നാനം ചെയ്യാണ്, കുളിക്കാൻ വേണ്ടി കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ് അയാൾ പൊങ്ങി വരുമ്പോൾ അയാളുടെ മനസ്സിൽ തോന്നുകയാണ്, അപ്പോൾ എൻ്റെ പാപമൊക്കെ തീർന്നില്ലേ, അപ്പോൾ ഗംഗ ഈ പാപമൊക്കെ എന്ത് ചെയ്യും, എല്ലാവരും കുളിക്കുകയല്ലേ അവിടെ, അപ്പോൾ ചോദിച്ചു നോക്കിയാലോ, ജസ്റ്റ് കഥയുടെ ഇതിലാട്ടോ പറയണത്. അപ്പോൾ പ്രാർത്ഥിച്ച് ഗംഗയോട് ചോദിക്കുകയാണ്, ഇതെന്ത് ചെയ്യും ഈ പാപങ്ങൾ, ഗംഗ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാം ഞാൻ കടലിൽ കൊണ്ടുപോയി തള്ളും എന്ന് പറയാണ്. അപ്പോൾ അയാൾക്ക് തോന്നുകയാണ്, ആ ശരി, അപ്പോൾ എൻ്റെ പാപം കടലിലുണ്ടാവൂല്ലേ, എന്നാൽ കടലമ്മ, അതായത് കടലെന്ത് ചെയ്യണു ഈ പാപമൊക്കെ ചോദിച്ചു നോക്കാം എന്ന് കരുതി അയാൾ ബീച്ചിലേക്ക്, തൊട്ടടുത്തുള്ളൊരു കടലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കടലിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ സംഗതിയൊക്കെ പറയും, അപ്പോൾ എൻ്റെ പാപം കൂടി ഇവിടെയുണ്ട്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും ഈ പാപം? അപ്പോൾ കടൽ പറയും, ഞാനിത് ആവിയായിട്ട് മേഘത്തിന് കൊടുക്കും എന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ, ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ മേഘത്തിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഗംഗ പറഞ്ഞു കടലിലേക്ക് തള്ളുകയാണെന്ന് പറഞ്ഞു, കടൽ ആവിയായിട്ട് മേഘത്തിന് തന്നു എൻ്റെ പാപമൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ മേഘം എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അത് ഞാൻ മഴയായിട്ട് നിനക്ക് തന്നെ തിരിച്ച് തന്നേക്കാന്ന് പറയും.
മനസ്സിലായില്ലേ? അപ്പോൾ തിരിച്ച് എനിക്ക് തന്നെ ആ പാപം വരുമോ? ആ നീ ചെയ്ത കർമ്മം നിനക്കത് തിരിച്ച് തരണ്ടേ എന്ന് ചോദിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഏത് ഗംഗയിൽ പോയി കുളിച്ചാലും എവിടെ പോയി മുങ്ങിയാലും നമ്മൾ ചെയ്ത പാപം തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരും എന്നുള്ള പറഞ്ഞതിന്റെ ഒരു ഉദാഹരണമാട്ടോ ഈ പറഞ്ഞത്. ശരിക്കും എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ കേട്ടപ്പോൾ എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഇത് സത്യമല്ലേ? ഇത് നമ്മൾ എത്ര നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനുസരിച്ചിരിക്കും നമുക്ക് തിരിച്ച് കിട്ടണതെന്നുള്ളത് അല്ലേ? അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കോളൂ. കർമ്മ എന്ന് പറഞ്ഞത് എന്താ? നമ്മളുടെ ചെയ്യുന്ന പ്രവൃത്തിയും നമ്മളുടെ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആലോചിച്ച് ശരിക്കും ചിന്തിച്ച് തന്നെ ചെയ്യണം എന്നുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ മറ്റുള്ളവരെ കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ട് ചെയ്യുന്നത് ഏറ്റവും വലിയ ദോഷമാണെന്ന് അറിയാലോ. നല്ല പ്രവൃത്തികൾ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാലോ അല്ലേ? പക്ഷെ മറ്റുള്ളവരെ കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യരുത്. അറിയാതെ നമ്മൾ എത്രയോ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റുണ്ടല്ലോ, അത് തിരിച്ച് നമുക്കൊരു ദിവസം തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.